Yes, ladies and gentlemen, with a big round of applause, let's invite the team. So ഒരുപാട് സ്നേഹത്തോടെ തന്നെ എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോടൊപ്പം തന്നെ ഇന്ന് കാലിക്കറ്റിന് സുദിനം. അതെ, കാലിക്കറ്റിന് എക്കാലവും ചരിത്രത്തിന്റെ ഏടുകളിൽ ഗോൾഡൻ ലിപികളാൽ എഴുതപ്പെടുന്ന ദിവസം. അതെ, Team K R F അജയന്റെ രണ്ടാം മോഷണം. Yes. So once again, നിറഞ്ഞൊരു കയ്യടികളോട് കൂടി തന്നെ നമ്മളുടെ മലയാളികളുടെ എല്ലാം രോമാഞ്ചമായ ടൊവിനോ തോമസിനെ, മലയാളികളുടെ മഹാസ്വകാര്യ അഹങ്കാരം ടൊവിനോ തോമസിനെ ഒരുപാട് സ്നേഹത്തോടെ തന്നെ നിറഞ്ഞ കയ്യടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞതൊക്കെയാണോ അറിയില്ല, ഈ പറഞ്ഞതൊക്കെയാണോ ഞാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ടൊവിനോ തോമസ്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് തവണ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഇവിടെ കോഴിക്കോട് പല സിനിമകളായിട്ട് ഞങ്ങള് കേട്ടില്ല. അപ്പോ ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ ഭക്ഷണവും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? ഏറ്റവും ഇഷ്ടം?
എനിക്ക് എനിക്ക് കല്ലുമ്മക്കായ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി. കഴിച്ചായിരുന്നോ ഇവിടെ വന്നിട്ട്? കഴിച്ചായിരുന്നോ?
ഇപ്പൊ കഴിച്ചിട്ടില്ല, പക്ഷെ സ്ഥിരം കഴിക്കാറുണ്ട്. ഇന്നും കഴിക്കും, ഇത് കഴിഞ്ഞിട്ട്.
സ്ഥിരം കഴിക്കാറുണ്ട്. ഓക്കെ.
അപ്പോ ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷന് വന്നിരിക്കുന്നതല്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആ cinema ഏറ്റെടുത്തു എന്നുള്ളത് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ് ആ cinema. മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന്. Thank you, thank you.
So Tovino ചേട്ടാ, നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഒന്നാമത്തെ മോഷണം എവിടെയായിരുന്നു, എന്തായിരുന്നു?
Cinema കണ്ടില്ല അല്ലെ?
ഏ?
cinema കണ്ടോ?
ഞാൻ cinema കണ്ടിട്ടില്ല.
ഓക്കെ, cinema കണ്ടാൽ മനസ്സിലാവും എന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ നിങ്ങളെല്ലാവരും കൂടെ പ്ലീസ്? അത് സിനിമയിൽ എഴുതി കാണിക്കും, ഒന്നാം മോഷണവും രണ്ടാം മോഷണവും.
എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നലെ റിലീസ് ചെയ്തല്ലേ ഉള്ളൂ, ഇന്ന് കാണാൻ സമയം കിട്ടിയില്ല.
നിങ്ങൾ ശ്രദ്ധിക്കാതെ പോവില്ല. കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ഇന്ന് രാത്രി കണ്ടാൽ മതി.
സമയമുണ്ടല്ലോ, രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടാൽ മതി.
നാളേക്ക് വെക്കണ്ട. ടിക്കറ്റ് ഇല്ല എന്നറിയുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്നെക്കാളും സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോ. പക്ഷെ ഞങ്ങളോട് സ്നേഹമുള്ളവരോട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നാളെ നിങ്ങളത് കാണും എന്നെനിക്കറിയാം. നിങ്ങളുടെ ഓണത്തിന്, നിങ്ങളുടെ ഓണത്തിന്റെ നിങ്ങളുടെ ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ കൂട്ടുക, ഞങ്ങളുടെ പടത്തിനെയും കൂടെ കൂട്ടുക. അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് തരാൻ പറ്റും.
Yes, so thank you so much.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.